കറി വയ്ക്കാൻ എടുത്തിരിക്കുന്നത് ഒരു വെള്ളരിക്കയുടെ ഒരു കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ മുറിച്ച് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്നത് കുറച്ച് പരിപ്പാണ്. അപ്പോൾ പരിപ്പ് നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്ക ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാ വെള്ളരിക്കയും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമ്മൾ ഇത് വേവിക്കാൻ അടപ്പത്ത് വയ്ക്കുക. വേവിക്കാൻ അടപ്പത്ത് വെച്ച് അത് നമുക്ക് വെന്ത് കിട്ടണം. അത് കഴിഞ്ഞ് നമുക്ക് ശരിക്കതൊന്ന് താളിച്ചെടുക്കുക. തേങ്ങ അരച്ചു കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് തേങ്ങ അരച്ചു കൂട്ടാം. ഇങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെന്തതിന് ശേഷം എങ്ങനെയാണെന്നുള്ളത് ബാക്കി പറയാം കേട്ടോ. അപ്പം നമ്മൾ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്നുള്ളത് നോക്കുക. പച്ചമുളക് കീറിയിടുന്നത് നല്ലതാണ്. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പച്ചമുളക് കീറിയിട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തേങ്ങ അരയ്ക്കുന്നവരാണെങ്കിൽ തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കാന്താരി ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ കുക്കറിൽ അത് വേവിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആവിയൊന്നും കളഞ്ഞിട്ടില്ല, വെറുതെ വേവിച്ചിട്ടുള്ളൂ. അപ്പോൾ ചട്ടി നമ്മൾ ചൂടായതിന് ശേഷം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ കടുക് ഇട്ട് കൊടുത്തത് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് പൊട്ടിയെടുക്കണം കേട്ടോ. നല്ലതുപോലെ പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഓൾറെഡി കുക്കറിൻ്റെ മൂടി തുറന്നിട്ടുണ്ട്. അതിലേക്ക് ഈ താളിച്ചത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ താളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ കറി നിങ്ങൾ വെക്കാറുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അഭിപ്രായം പറയുക, താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ചെറുള്ളി താളിക്കാൻ മറന്നു പോയതുകൊണ്ട് നമ്മൾ ആ ചട്ടി തന്നെ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെറുള്ളി നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുക. അതുകൂടി ഇട്ട് ആ ഒരു ഇതോടെ മൂപ്പിച്ചിട്ടാലാട്ടോ നമ്മുടെ കറി റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി ചെയ്യാൻ വേണ്ടി മറക്കരുത്. എന്നെപ്പോലെ ആരെങ്കിലും ഇങ്ങനെ ഇടയ്ക്ക് മറവിയൊക്കെ വരാറുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അപ്പോൾ മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ മറന്നുപോയതാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൂടി വഴറ്റി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മളിത് മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളി മൂപ്പിച്ചോടെ ചേർത്ത് കൊടുക്കും കേട്ടോ.
അപ്പോൾ അതോട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
എല്ലായിടത്തും നല്ല മഴയാണ്. വയനാടൊക്കെ ഒത്തിരി ദുരിതാശ്വാസ ക്യാമ്പുകളും കാര്യങ്ങളും എല്ലാം തുറന്നിട്ടുണ്ട്. വയനാട് അനുഭവിക്കുന്ന ഒരു ദുരിതം നമ്മൾ നേരി കാണുകയൊക്കെ ചെയ്താണ്. എല്ലാവരും സേഫായി ഇരിക്കാൻ നോക്കണം കേട്ടോ. ഇത് നമ്മൾ പാർക്കിൽ പോയൊരു വീഡിയോയാണ്. അതിൻ്റെ ഒരു കുളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പഴയത് എടുത്ത് വെച്ചിരുന്നതാണ്, ഇപ്പോൾ പോകുന്ന ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ഇൻക്ലൂഡ് ചെയ്ത് വിടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ്. നല്ല രസമാട്ടോ ഈ മീനിങ്ങനെ പോകുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവർ പാർക്കിൽ വരുന്ന ഈ ഒരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ കുറേ നേരം ജമ്പ് ചെയ്യുക, ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി മാത്രം തന്നെയാട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞ് വഴക്ക് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരാൾ അതിൽ നിന്ന് മാറി ഊഞ്ഞാലാടാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും കണ്ണവിടെ തന്നെയാണ്, അങ്ങോട്ട് തന്നെ നോക്കി. കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലാന്ന് പറയണ മാതിരി അങ്ങോട്ട് തന്നെ നോക്കി ഇരുന്നൊക്കെയാണ് ആടുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരിവിടെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ ജമ്പ് ചെയ്യുന്ന സംഭവത്തിന് എക്സ്ട്രാ ഒരു 10 രൂപ കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. എന്നാലാണ് അങ്ങനെ ചാടാൻ പറ്റുള്ളൂ. പിന്നെ ഈ പാർക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ തൊട്ടടുത്ത് തന്നെ പുഴയുണ്ട് കേട്ടോ. ഇത് വെറുതെ കോതമംഗലം കോഴിപ്പള്ളി പാർക്കാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആ മീൻ വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ ഓരോന്നും ചുമ്മാ സർക്കിളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിയാൻ നേരത്തെ ആൾക്കാർ അനക്കം നിർത്തി ഒരു മാറി പോയിട്ടോ. പിന്നെ അവൻ സച്ചു അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. നല്ലൊരു കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നമ്മൾ വന്ന് കുറച്ച് നേരം പാർക്കിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ പിന്നീട് കുറേ ആളുകൾ വന്നു. അവിടെ ജമ്പ് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും 2-3 കുട്ടികൾ വന്നിട്ടുണ്ട്. പിന്നെ അതല്ലാണ്ട് ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. ഈവനിങ് ഒരു 6 o'clock ഒക്കെ ആകുമ്പോഴാണ് ആളുകൾ കൂടുതലും വന്ന് തുടങ്ങണത് കേട്ടോ. നൈറ്റാണ് കൂടുതലും സ്പെൻഡ് ചെയ്യാൻ ആളുകൾ ഇങ്ങോട്ട് എത്തുന്നത്. അപ്പോൾ നമ്മൾ ഫ്രീ ഉള്ള ടൈമിലൊക്കെ ഇതുപോലെ സ്പെൻഡ് ചെയ്യാൻ ഫാമിലിയായിട്ടൊക്കെ പോവുകയാണെങ്കിൽ കുറച്ച് നമ്മുടെ ലൈഫിലെ തന്നെ സ്ട്രെസ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് മാറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിൽ നിന്നെല്ലാം വിട്ട് നമുക്ക് മൈൻഡൊന്ന് റീഫ്രഷ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ബെറ്ററായിട്ടുള്ള വഴി കൂടിയാണ് ഇങ്ങനെയൊക്കെ പോകുന്നത് കേട്ടോ. പിന്നെ ആളാ ഒരു സച്ചു അവിടെ ആ മീനെ കണ്ടിട്ട് അതിൽ പോയി വെള്ളത്തിൽ പോയി കൈയിട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ആ ജമ്പ് ചെയ്യുന്ന സ്ഥലത്തേക്ക് തന്നെ പോകാനുള്ള ഉദ്ദേശമാണ്, അങ്ങോട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെ നിന്ന് ജമ്പ് ചെയ്യലാട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് സ്പെൻഡ് ചെയ്യാൻ ഒത്തിരി സ്ഥലമുണ്ട്. അപ്പോഴത്തേനും അടുത്ത ആളെ വഴക്ക് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അമാന അതിൽ കൂടെയൊക്കെ ഒന്ന് പോയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഓരോ ടൈമിൽ ഒരാളങ്ങോട്ട് കയറുമ്പോൾ ബാക്കി രണ്ടുപേരും അവിടെ നിൽക്കും. അതൊക്കെയാണ് പിന്നെ ഒരു രസമുള്ള ഒരു ടൈമൊക്കെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ കുട്ടികളാണെങ്കിൽ റീഫ്രഷ് ആവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവരും ഈ മഴക്കാലത്ത് നല്ലതുപോലെ കെയറായിട്ടിരിക്കുക എന്നുള്ളത് ഓർമ്മിച്ചുകൊണ്ട് അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.